ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് 16-ാം രാവാണ്. 16-ാം രാവായിട്ട് നമ്മൾ ചെറിയൊരു നോമ്പുതുറ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ചിക്കനും കാര്യങ്ങളൊക്കെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഭാഗത്തുനിന്ന് ഓരോ കാര്യങ്ങളുടെ തുടങ്ങുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ റെഡിയാക്കി അത് സെർവിങ് ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോ സെക്ഷനായിട്ട് ഓരോന്ന് ചെയ്യുവാണ്. ജ്യൂസ് റെഡിയാക്കി, പിന്നെ ബിരിയാണി സെറ്റാക്കി. സത്യം പറഞ്ഞാൽ വീട്ടിലെ നോമ്പ് തുറ ഞാൻ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നോമ്പ് തുറന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമുക്ക് സത്യം പറഞ്ഞാൽ എവിടെ പോയാലും കിട്ടത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് നോമ്പ് തുറന്ന് സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നമുക്കൊരു ചെറിയ നോമ്പ് തുറ വെക്കാമെന്ന്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു നോമ്പ് തുറയാണ് ഞാൻ വെച്ചത്. അങ്ങനെ എല്ലാ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി, ചില്ലി ചിക്കനും ബിരിയാണിയും ഫ്രൈഡ് റൈസും പിന്നെ ഫ്രൂട്ട് സലാഡും കട്ട്ലറ്റും അങ്ങനെ എല്ലാം നമ്മൾ കൊണ്ടുപോയി അവിടെ ഇങ്ങനെ ഫുള്ള് നിരത്തി വെക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ബാക്കിയുള്ളവർ കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് എനിക്ക് വലുതെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം നമ്മൾ റെഡിയാക്കി നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ബാങ്ക് കേട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ബാങ്ക് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ നമ്മൾ ഷെയർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. മാഷാ അല്ലാഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ലപോലെ എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ലപോലെ കഴിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ റാഹത്തായിട്ടെല്ലാം കഴിച്ചു. ഇന്നത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഫ്രൂട്ട് സലാഡാണ്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ നല്ല ടൈം എടുത്തിട്ടുണ്ടാക്കിയൊരു സാധനമാണ്. അത്രയ്ക്ക് ടൈം എടുത്തു ഇത് സെറ്റായി കിട്ടാൻ വേണ്ടി. അങ്ങനെ ലാസ്റ്റ് അതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് എടുത്ത് കഴിച്ചു നോക്കി. അപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ റാഹത്തായിട്ടുള്ള നമ്മുടെ 16-ാം രാവ് അങ്ങനെ തീർന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലെ നോമ്പും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.